നമ്മുടെ ചോദ്യത്തിൽ ആശയക്കുഴപ്പമുണ്ടോ എന്നുള്ള നമ്മുടെ ചോദ്യത്തിൽ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. എന്ന് വെച്ചാൽ ആശയക്കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള ഒരു ആശയക്കുഴപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 49-ൽ ഈ വിഗ്രഹം അതിനകത്തേക്ക് ഒളിച്ചു കടത്തിയപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ തീട്ടൂരം അംഗീകരിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറായിരുന്നില്ല. പിന്നീട് 86-ൽ ഈ പള്ളിക്കകത്ത് ക്ഷേത്രാരാധന നടത്താൻ അനുവദിച്ചിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ്, രാജീവ് ഗാന്ധിയാണ്.
രാജീവ് ഗാന്ധി.
89-ല് ശിലാന്യാസം നടത്താൻ അനുവദിച്ചിട്ടുള്ളത് അന്നത്തെ രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ്റാണ്. 92-ല് പള്ളി പൊളിക്കുമ്പോൾ നോക്കി നിന്നത് നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. ഈ സുപ്രീം കോടതി വിധി വന്നപ്പോൾ അതിനെ സ്വാഗതം ചെയ്തത് കോൺഗ്രസ് പാർട്ടിയാണ്. അവിടെ രാമക്ഷേത്ര നിർമ്മാണം വേണം എന്നാവശ്യപ്പെട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഈ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന രാമക്ഷേത്രത്തിൽ അവർ BJPയോളം സഹസ്ഥാപകരാണ്. അപ്പോൾ എവിടെയാ കോൺഗ്രസിന് ആശയക്കുഴപ്പം? കോൺഗ്രസിന് ആശയക്കുഴപ്പം ഇല്ല. കോൺഗ്രസ് 22-ാം തീയതിത്തെ പരിപാടിയിൽ നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുന്ന സമയത്ത് 5 പേര് ഗർഭഗൃഹത്തിലുണ്ടാകുന്ന സമയത്ത് നരേന്ദ്രമോദി അടക്കമുള്ള 4 രാഷ്ട്രീയക്കാരും ഒരു പുരോഹിതനും മാത്രമായിരിക്കുന്ന ആ ചടങ്ങ് രാഷ്ട്രീയ നിലപാടുള്ള ചടങ്ങാണ്.
നരേന്ദ്രമോദി അല്ല കേട്ടോ പ്രതിഷ്ഠ നടത്തുന്നത്, ലക്ഷ്മികാന്ത് ദീക്ഷിതാണ്.
ആയിക്കോട്ടെ, അതിപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, ഞാൻ അന്നും പറഞ്ഞില്ല.
4 പേര് പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരെ ഗർഭഗൃഹത്തിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് നിങ്ങളൊരു പ്രതിഷ്ഠ നടത്തുമ്പോൾ നരേന്ദ്രമോദി അതിനകത്ത് ഇരിക്കുമ്പോൾ ആരെയാണ് ക്യാമറ, എന്താ ആവശ്യത്തിനകത്ത്?
ഫോട്ടോഗ്രാഫർ ഉണ്ടോ? എന്തായാലും ഫോട്ടോഗ്രാഫർ ഉണ്ടോ?
ഫോട്ടോഗ്രാഫറോ? അന്നത്തെ ദിവസം നോക്കിക്കോ, ഈ നമ്മുടെ news റൂമിൽ ഒരു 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 50 ടെലിവിഷൻ ചാനലുകളൊക്കെ ഉണ്ടാവുമല്ലോ.
അതിനകത്ത് ആദ്യം കയറുന്നത്.
ഈ 50 ടെലിവിഷൻ ചാനലുകളിൽ നമ്മുടേതടക്കം കേട്ടോ, നമ്മുടേതടക്കം ഇത് മാത്രമായിരിക്കും ഉണ്ടാവുക.
കുറച്ച് കുറയ്ക്കാൻ തോന്നുന്നു.
ഇത് മാത്രമാണ് ഉണ്ടാവുക. ഈ 50 എണ്ണത്തിൽ നിങ്ങൾ കാണുകയാണ്. ഇത് 50 എണ്ണത്തിൽ കാണുമ്പോൾ ഈ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഇത് ടെലിവൈസ് ചെയ്യുന്ന ഉറപ്പാക്കും നരേന്ദ്രമോദി. അതിനു വേണ്ടിയിട്ടാണ് അദാനിമാരെ കൊണ്ട് ഈ പറയുന്ന ടെലിവിഷൻ ചാനലുകളൊക്കെ ഏറ്റെടുപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത്രയ്ക്കും ഹിസ്റ്റീരിക്കലായിട്ടുള്ള ഒരു അന്തരീക്ഷം.
സാർ, അദാനി ഏറ്റെടുത്തില്ലെങ്കിലും എല്ലാ ടെലിവിഷൻ ചാനലുകളും അത് കാണിക്കും.
ആ പറഞ്ഞോ.
കാരണം അതിന് പിന്നിൽ വേറെ ബാർക്ക് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടല്ലോ.
അല്ല അവിടെ അല്ല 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 സുജയ നോക്കൂ, അദാനി ഏറ്റെടുത്തില്ലെങ്കിലും എന്നല്ല, അദാനിയെ കൊണ്ട് ഏറ്റെടുപ്പിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഇവന്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
നരേന്ദ്രമോദി വരുന്ന ഇവന്റുകൾക്കെല്ലാം നല്ല റേറ്റിംഗ് ആണ്.
വേറൊരു നറേറ്റീവ് മാധ്യമ രംഗത്തുണ്ടാകാൻ പാടില്ല എന്നുള്ള കൃത്യമായ നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് അദാനിമാരെ കൊണ്ട്, ഞാൻ അദാനി എന്ന് മാത്രം പറയുന്നില്ല, അദാനിമാരെ കൊണ്ട് ഇതൊക്കെ ഏറ്റെടുപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരൊറ്റ നറേറ്റീവേ ഉള്ളൂ ഇന്ത്യയിൽ. 2014-ന് ശേഷം BJP സൃഷ്ടിക്കുന്ന നറേറ്റീവ് മാത്രമേ ഇന്ത്യയിൽ ഓടുന്നുള്ളൂ. അതല്ലാത്ത ഓരോ നറേറ്റീവും ഇല്ല.
ജനം വിശ്വസിച്ച പിന്നെ എന്ത് ചെയ്യും സാർ?
നോക്ക്, ഈ അടുത്ത കാലഘട്ടത്തിൽ നടന്നതല്ലേ, പാർലമെൻറ്റിൽ 4 പിള്ളേർ കയറി ബഹളം ഉണ്ടാക്കിയ സമയത്ത് ഒരൊറ്റ മാധ്യമ പ്രവർത്തകൻ അതേക്കുറിച്ച് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചോ, നിങ്ങളെന്റെ വീഡിയോ കവറേജ് ചെയ്തതെന്നല്ലേ ചോദിച്ചിട്ടുള്ളത്? അപ്പോൾ ആ നിലയിലാണെന്നേ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, അതാണ് നമ്മുടെ പ്രശ്നം. നമ്മളൊക്കെ കുനിയാൻ പറയുമ്പം എഴഞ്ഞ് നടക്കുന്നവരാണെന്നേ മാധ്യമപ്രവർത്തകർ. ഞാനും എൻ്റെ വർഗവും എഴയാൻ പറയുമ്പം കുനിഞ്ഞ് നടക്കുന്നവരാണ്. അത് പോട്ടെ, അത് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള വിഷയം.
ഞാനില്ല.
അപ്പോൾ ഈ ആശയക്കുഴപ്പമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആശയക്കുഴപ്പം യഥാർത്ഥത്തിൽ കോൺഗ്രസിനില്ല. പക്ഷേ കോൺഗ്രസ് 22-ാം തീയതി പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊരു നിലപാട് എടുക്കാൻ കോൺഗ്രസിന് കഴിയുകയുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പൊ അതിന് അടുത്ത ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി അവിടെ എത്തുമോ? രാഹുൽ ഗാന്ധി വരണമെന്നാണല്ലോ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധി ayodhyaയിൽ, അതൊക്കെ ശരി തന്നെ.
രാഹുൽ ഗാന്ധിയുടെ അച്ഛനാണ് അതിനുള്ളിൽ ക്ഷേത്രം ഉണ്ടാക്കി കൊടുത്തത്.
അതിപ്പോൾ അവർ
രാഹുൽ ഗാന്ധിയുടെ അച്ഛനാണ് ശിലാന്യാസത്തിന് അനുമതി നൽകിയത് ആണെന്ന് രാഹുൽ ഗാന്ധി പറയണം.
മറക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രമാണല്ലോ.
smruthy paruthikkad പറഞ്ഞാൽ പോരാ.
അപ്പൊ രാഹുൽ ഗാന്ധി പോകും എന്താണ് കരുതുന്നത്?
എനിക്കിത് മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണെന്ന് രാഹുൽ ഗാന്ധി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. രാഹുൽ ഗാന്ധി ജയറാം രമേശിന്റെ കമ്മ്യൂണിക്കേക്ക് അപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി ഒരു നിലപാട് പറഞ്ഞതായി എനിക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അയ്യോ അല്ല, അങ്ങനെ പോകുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഈ സ്മൃതി ഒരു അതെ ശരി.
Meet the editors.